എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ മൈക്രോസോഫ്റ്റ് എക്സലിലെ കൗണ്ട് ഈഫ്സ് എന്ന ഫംഗ്ഷനെ എങ്ങനെ നമ്മുടെ ഡെയിലി വർക്കുകളിൽ എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്ത് വർക്ക് വളരെ എളുപ്പമാക്കാമെന്നും ഈ ഒരു ഫംഗ്ഷൻ എത്രത്തോളം നമ്മളുടെ വർക്ക് ഈസിയസ്റ്റ് ആക്കുമെന്നും നോക്കാം. ഓരോ കാര്യങ്ങളും നമ്മൾക്ക് ഓരോ എക്സാമ്പിൾ അനലൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഇവിടെ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു സെയിൽസ് ഡാറ്റാബേസ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഡേറ്റ്, പ്രോഡക്റ്റ്, റീജിയൻ, പ്രൈസ് എന്ന് പറഞ്ഞു. അതുപോലെ അതിൽ തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടത്തേക്ക് മാറ്റി എഴുതിയതായിട്ട് കാണാം. ഇവിടെ ഹെഡിങ് നോക്കുക, count products based on the below criteria. നമ്മൾ ചില ക്രൈറ്റീരിയകൾ വെച്ചിട്ട് അതിൽ നിന്നും റിസൾട്ട് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൗണ്ട് ഈഫ്സ് എന്ന ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അതായത് കൗണ്ട് if കഴിഞ്ഞതിന് ശേഷം അപ്ഡേറ്റ് ആയിട്ട് മൈക്രോസോഫ്റ്റ് എക്സലിൽ വന്ന ഫംഗ്ഷനാണ് കൗണ്ട് ഈഫ്സ്. കൗണ്ട് ഈഫിന് ഒരേ ഒരു സിംഗിൾ ക്രൈറ്റീരിയ, സിംഗിൾ റിസൾട്ടായിരുന്നു കിട്ടുക, ക്രൈറ്റീരിയ ആയിരുന്നു ഉള്ളതെങ്കിൽ കൗണ്ട് ഈഫ്സിൽ നമ്പർ ഓഫ് ക്രൈറ്റീരിയസ് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് ആവശ്യമുള്ള ഡാറ്റ റിട്ടേൺ ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ ഞാൻ ബൾബ് വൈറ്റ്, ഈ ബൾബ് വൈറ്റ് നമ്മളുടെ ഈ ഡാറ്റാബേസിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. അതിന് ഞാൻ കൊടുക്കുന്നു equal to count ifs, count ifs. അപ്പോൾ ഇവിടെ കാണാം ക്രൈറ്റീരിയ റേഞ്ച്. ഇതിൽ ഈ കൗണ്ട് ഈഫ്സ് എന്ന ഫംഗ്ഷനിൽ ശ്രദ്ധിക്കേണ്ടത് ക്രൈറ്റീരിയ റേഞ്ച് ക്രൈറ്റീരിയ ഇങ്ങനെ രണ്ട് ആർഗ്യുമെൻറ്റ് മൾട്ടിപ്പിൾ ചെയ്ത് പോകാന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു ആർഗ്യുമെൻറ്റ് ഇതില്ല. ക്രൈറ്റീരിയ റേഞ്ച് ക്രൈറ്റീരിയ ഇതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ക്രൈറ്റീരിയ റേഞ്ച് എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റ് ഇരിക്കുന്ന, അതായത് ബൾബ് വൈറ്റ് എന്ന പ്രോഡക്റ്റ് ഇരിക്കുന്ന റേഞ്ച്, അത് കൊടുത്തു, കോമ. ഇനി നമ്മൾക്ക് എന്താണ് കൊടുക്കേണ്ടത്? ബൾബ് വൈറ്റ്. അതിന് നമ്മൾക്ക് ഒന്നുകിൽ ഇതുപോലെ ചെയ്യാം, ബൾബ് വൈറ്റ് എന്ന് ഒരു ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് എഴുതിയിട്ട് ബ്രാക്കറ്റ് ക്ലോസ് എൻ്റർ. അഞ്ച് ഐറ്റമാണ് ബൾബ് വൈറ്റ് എന്ന് പറഞ്ഞ് നമ്മൾക്ക് കാണുന്നത്. പക്ഷേ ഇതിൽ കൂടി കുറച്ചുകൂടി ഡൈനാമിക്കലി ആയിട്ടുള്ളത് ഈ ബൾബ് വൈറ്റ് എന്നുള്ളതിൽ ഇവിടെ എഴുതുന്നതിന് പകരം നമ്മൾക്ക് ആ ഒരു സെല്ല് കാണിച്ചു കൊടുക്കാം. ഇത് ഞാൻ ക്ലിയർ ചെയ്യുന്നു. ബൾബ് വൈറ്റ് വീണ്ടും എൻ്റർ ചെയ്യുന്നു. അപ്പോൾ ബൾബ് വൈറ്റ് അഞ്ചെണ്ണം കിട്ടുന്നു. ഈ ഒരു എൻ്റെ ഡാറ്റയിലെ ബൾബ് വൈറ്റ് എന്നൊരു ഫൈവ് നമ്പേഴ്സാണ്. ഇനി നമ്മൾക്ക് ബൾബ് വൈറ്റ് അത് തന്നെ ഫെബ്രുവരി മാസത്തിലെ സെയിൽ നോക്കണം. ബൾബ് വൈറ്റ് എന്നത് ഫെബ്രുവരി മാസത്തിൽ സെയിൽ ചെയ്യും. അപ്പോൾ നമ്മൾ വീണ്ടും equal to count ifs, count ifs.
ക്രൈറ്റീരിയ റേഞ്ച്, ഈ റേഞ്ച് കാണിച്ചു കൊടുക്കുന്നു, കോമ ക്രൈറ്റീരിയ ബൾബ് വൈറ്റ് എന്ന ഈ സെല്ല് കാണിച്ചു കൊടുക്കുന്നു, രണ്ട് കോമ. അടുത്തത് ഫെബ്രുവരി മാസം കൂടിയാണ് ഈ ക്രൈറ്റീരിയയിൽ ആഡ് ആവാനുള്ളത്. അപ്പോൾ ഫെബ്രുവരി മാസം വരുന്ന criteria range comma February bracket close enter. അപ്പോൾ ഈ ബൾബ് വൈറ്റ് ഫെബ്രുവരി മാസത്തിൽ സെയിൽസ് ആയിട്ടുള്ളത് വൺ ആണ്, വൺ ഐറ്റമാണ് ഇതിൽ സെയിലായിട്ടുള്ളത് ഫെബ്രുവരിയിൽ. ഇനി നമ്മൾക്ക് തൊട്ടടുത്ത് മൂന്ന് ക്രൈറ്റീരിയ വെച്ചിട്ട് എങ്ങനെയാണ് സെയിം സംഗതി ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് ഈക്വൽ ടു കൗണ്ട് ഈഫ്സ് ഞാൻ വീണ്ടും കൊടുക്കുന്നു. Count ifs criteria range comma criteria, നമ്മുടെ ക്രൈറ്റീരിയ ഏതാണ്? ബൾബ് വൈറ്റ് തന്നെ. ഓക്കെ, കോമ അടുത്തത് മന്തിന്റെ റേഞ്ച് ആണ്. മന്തിന്റെ റേഞ്ച് വന്നിട്ട് ഇത് കോമ. നമ്മൾക്ക് ഇനി മന്ത് ഏതാണെന്ന് കാണിച്ചു കൊടുക്കണം. ഇതാണ് മന്ത്, കോമ കോമ. ഇനി നമ്മളുടെ സെയിൽസിന്റെ സ്റ്റേറ്റ് ഇവിടെ കാണിച്ചിരിക്കുന്ന റീജിയൺ അതേതാണെന്ന് വേണം. അപ്പോൾ നമുക്ക് റീജിയൺ സെലക്ട് ചെയ്യുന്നു, റീജിയന്റെ റേഞ്ച് സെലക്ട് ചെയ്യുന്നു, കോമ റീജിയൺ ഏതാണെന്ന് കാണിച്ചു കൊടുക്കുന്നു, ഷിഫ്റ്റ് ബ്രാക്കറ്റ് ക്ലോസ് എന്റർ. ഇവിടെ ബൾബ് മാർച്ച് മാസത്തിൽ ടി എൻ സ്റ്റേറ്റിൽ രണ്ട് സെയിൽസ് ആണ് നടത്തിയിരിക്കുന്നത്. ഇതാണ് മൾട്ടിപ്പിൾ ക്രൈറ്റീരിയ വെച്ചിട്ട് കൗണ്ട് if function ഉപയോഗിക്കുന്നത്. Single criteria, double criteria, triple criteria വരെ നമ്മൾ വെച്ച് നോക്കി. ഇനി അടുത്തത് കമ്പൈൻഡ് പ്രോഡക്ട്സ് നമ്മൾക്ക് എങ്ങനെ കാണാമെന്നുള്ളതാണ്. ഇത് നോക്കൂ, ഇവിടെ ബൾബ് വൈറ്റ്, ബൾബ് വാം രണ്ട് ഐറ്റം ഉണ്ട്. ഇത് ഈ ബൾബ് വൈറ്റും ബൾബ് വാമും കൂടി എത്ര ഈ ഒരു ഡാറ്റാബേസിലുണ്ടെന്ന് നോക്കാം. അതിന് നമുക്ക് equal to count ifs, count ifs ഏതാണ് ക്രൈറ്റീരിയ റേഞ്ച്? നമ്മളുടെ പ്രോഡക്റ്റ് റേഞ്ച് കാണിച്ചു കൊടുക്കുന്നു, കോമ. അടുത്തത് വേണ്ടത് നമ്മൾക്ക് രണ്ട് റേ രണ്ട് ഐറ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്താൽ ബ്രാക്കറ്റ് ക്ലോസ്, ഇത് ഒരു കറക്റ്റായ
ഉത്തരമല്ല നമ്മൾക്ക് ലഭിക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന്, രണ്ട് കൗണ്ട് ഈഫ്സ് ഫംഗ്ഷൻ ക്ലബ്ബ് ചെയ്യുകയാണ്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കൗണ്ട് ഈഫ്സിന്റെ ഈ ഒരു ഫംഗ്ഷനിൽ ഞാൻ ഇത് എഫ് എയ്റ്റ് വരെ നിർത്തുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, പ്ലസ് കൗണ്ട് ഈഫ്സ് നേരത്തെ ചെയ്തതുപോലെ തന്നെ കൗണ്ട് ഈഫ്സ് നമുക്ക് പ്രോഡക്റ്റ് കോഡ് റേഞ്ച് കൊടുക്കുന്നു, കോമ പ്രോഡക്റ്റ് കൊടുക്കുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എന്റർ ചെയ്യുന്നു. ഇപ്പോൾ കണ്ടല്ലോ, നേരത്തെ രണ്ട് കിട്ടിയത് ഏഴാണ്. ഇതാണ് കറക്റ്റ് റിസൾട്ട്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ ഇങ്ങനെ ചെയ്യാം. പക്ഷേ ഇതൊരു ഒരു ഒരു എൻലാർജ്ഡ് ഫംഗ്ഷൻ ആയിട്ടാണ് കാണുക. അതിന് നമുക്ക് ഒന്നുകൂടി ഷോർട്ട് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം?
ഈക്വൽ ടു സം, അതായത് സം ഫംഗ്ഷൻ ആഡ് ചെയ്യുന്നു, count if count if range select ചെയ്യുന്നു, പ്രോഡക്റ്റ് റേഞ്ച് സെലക്ട് ചെയ്യുന്നു, കോമ ഈ രണ്ട് പ്രോഡക്റ്റിനെയും കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പഴയ വേർഷൻ ഓഫ് excel ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് എന്റർ ആണ് പ്രസ് ചെയ്യേണ്ടത്. അതല്ല ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ excel ഒക്കെ ആണെങ്കിൽ എന്റർ മതി, അല്ലെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് എന്റർ. കാരണം ഇതൊരു അറേ ഫോർമുലയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതാണ് ഫോർമുല വന്നിരിക്കുന്നത്. സം കൗണ്ട് ഈഫ്സ്, നേരത്തെ നമ്മൾ കൊടുത്ത അതേ ക്രൈറ്റീരിയ തന്നെ, പ്രോഡക്റ്റ് ക്രൈറ്റീരിയ, then നമ്മൾ ഈ രണ്ട് രണ്ട് പ്രോഡക്റ്റിനെയും കൂടി ക്ലബ് ചെയ്തിട്ട് കൊടുത്തത്. ഓക്കെ, അടുത്തത് countif
ഗ്രേറ്റർ ദാൻ എന്നുള്ള ഒരു ഫംഗ്ഷൻ, അതായത് നമ്മൾക്ക് ഒരു ഒരു മിനിമം എമൗണ്ട്, ഈ സെയിൽസ് എമൗണ്ട് വെച്ചിട്ട് നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സംഖ്യ ഗ്രേറ്റർ ദാൻ എന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് ചെയ്യുന്നത് നോക്കാം. അതിന് ഈ കൗണ്ട് if കൊടുക്കുന്നു. Count ifs count if count if bracket open. ഇത് ഈ ഈ ഒരു സെല്ല് ഉപയോഗിച്ചിട്ടാണ് നമ്മൾക്ക് ഏത് ഈ ഒരു സെല്ലിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഗ്രേറ്റർ ദാൻ ഏതാണെന്ന് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സെല്ലുള്ളത് ഈ ഒരു പ്രൈസിൻ്റെ റേഞ്ചിലാണ്. പ്രൈസ് റേഞ്ച് ക്രോസ് സെലക്ട് ചെയ്യുന്നു, കോമ. ഇനി നമ്മൾ ഒരു ഗ്രേറ്റർ ദാൻ സിമ്പൽ ഇടുകയാണ്. ഗ്രേറ്റർ ദാൻ സിമ്പൽ ടെക്സ്റ്റായിട്ടാണ് നമ്മളുടെ ഫോർമുല ഈ എക്സലോ ഒക്കെ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇൻവെർട്ടഡ് കോമ കൊടുക്കണം. ഇൻവെർട്ടഡ് കോമ ഗ്രേറ്റർ ദാൻ, വീണ്ടും ഇൻവെർട്ടഡ് കോമ. ഇനി ഈ സെല്ലിലെ ഈ എമൗണ്ട് എഴുതി കൊടുക്കുകയാണെങ്കിൽ അത് എഴുതി കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആൻഡ് ഇട്ട് കണക്ട് ചെയ്യുക. And ampersand and this cell. Okay, then നമ്മൾ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എൻ്റർ ചെയ്യുന്നു. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന ഈ വാല്യൂവിനേക്കാൾ കൂടുതൽ നമ്മൾ സെയിൽ നടത്തിയ മൂന്ന് സെയിൽ നടത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ചൊന്ന് കുറച്ച് നോക്കാം. ആയിരത്തി അഞ്ഞൂറ്, ഇവിടെ പതിനൊന്ന് സെയിൽ നടത്തിയിട്ടുണ്ട്. ഇതാണ് കൗണ്ട് if greater than എന്ന ഒരു ഫംഗ്ഷൻ ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് not equal to. ഈ ഈ ഒരു ഡാറ്റാബേസിലെ ഈ ഒരു പ്രോഡക്റ്റിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളത് കാണുക. അതായത് നമ്മൾക്ക് ഈ പ്രോഡക്റ്റ് ഒഴിവാക്കിയിട്ട് ബാക്കി എത്ര എണ്ണം എന്ന് കണക്കാക്കാനുള്ള ഒരു ഫംഗ്ഷനാണിത്. അപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Equal to count ifs count ifs product range select ചെയ്യുന്നു, comma inverted comma not equal to and this criteria, bracket close, enter. ഇവിടെ ബൾബ് റെഡ് എന്ന് ഉൾപ്പെടാതെ ഒൻപത് ഒൻപത് ഐറ്റമാണ് ഈ ഡാറ്റാബേസിലുള്ളത്. നമുക്ക് മറ്റൊന്ന് കൊടുത്തു നോക്കാം. ബൾബ് വാം, അത് പതിനൊന്നെണ്ണം. ഇങ്ങനെയാണ് not equal to function count if ഉപയോഗിച്ച് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ഇവിടെ ബ്ലാങ്ക്സ് ആൻഡ് നോൺ ബ്ലാങ്ക്സ് എന്നൊരു ഫംഗ്ഷൻ കാണുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബ്ലാങ്ക്സ് എന്നാൽ ഇവിടെ ഈ ഒരു റീജിയൺ റേഞ്ച് നോക്കുക. ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ റീജിയൺ കൊടുത്തിട്ടില്ല, ഇത് ബ്ലാങ്ക് ആയിട്ടാണ്. ഇങ്ങനെ റീജിയൺ ഇല്ലാത്തത് എത്ര എണ്ണം, അതായത് ബ്ലാങ്ക് ആയി കിടക്കുന്നത് എത്ര എണ്ണം ഉണ്ട് നോക്കുക. അതിന് നമ്മൾ equal to count ifs count ifs നമ്മൾ റേഞ്ച് സെലക്ട് ചെയ്യുന്നു, comma inverted comma bracket close enter. രണ്ട് ഇൻവെർട്ടഡ് കോമ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നൾ സ്ട്രിങ് എന്ന് പറയും, ഇല്ലാത്തത് എന്നർത്ഥം വരുന്നത്. അതാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ബ്ലാങ്ക്സ് മൂന്നായി. ഓക്കെ, ഇനി നോൺ ബ്ലാങ്ക്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. Equal to count ifs count ifs range കൊടുക്കുന്നു, comma inverted comma open less than greater than symbol ഒരുമിച്ച് കൊടുക്കുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എൻ്റർ കൊടുക്കുന്നു. കണ്ടില്ലേ, പത്തെണ്ണം. അതായത് ബ്ലാങ്ക്സ് മൂന്നെണ്ണം, നോൺ ബ്ലാങ്ക്സ് പത്തെണ്ണം. ഇതാണ് countif ഉപയോഗിച്ചിട്ട് ബ്ലാങ്കും നോൺ ബ്ലാങ്കും കണ്ടെത്തുന്ന ഫംഗ്ഷൻ. ഇവിടെ നോക്കിയാൽ അറിയാം, ആകെ പതിമൂന്ന് സെല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പതിമൂന്ന് ഐറ്റമാണുള്ളത്. അതിൽ മൂന്ന് ബ്ലാങ്ക് ഉണ്ട്, പത്ത് നോൺ ബ്ലാങ്ക് ഉണ്ട്. ഓക്കെ, അടുത്തതായി നമ്മളെ എക്സലിലെ countif തന്നെയുള്ള ഒരു ഫംഗ്ഷൻ, അതായത് നമുക്ക് ഈ ഡാറ്റാബേസിൽ നിന്നും ട്യൂബ് എന്ന് തുടങ്ങുന്ന എത്ര ഐറ്റം ഉണ്ടെന്ന് നോക്കാം. ബിഗിനിങ് വിത്ത് ട്യൂബ്. അത് നമ്മളെന്താ ചെയ്യുക? Equal to count ifs, count ifs ട്യൂബിൻ്റെ റേഞ്ച് സെലക്ട് ചെയ്യുന്നു, കോമ ട്യൂബ് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എൻ്റർ ചെയ്യുന്നു. നോക്കൂ, ഇവിടെ സീറോ എന്നാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ട്യൂബ് എന്ന് തുടങ്ങുന്ന പല വാക്കുകളുണ്ട്. ഇവിടെ ഇവിടെയാണ് നമ്മൾ വൈൽഡ് കാർഡ് സിമ്പൽസ് ഉപയോഗിക്കുക എന്ന് പറയും. അതായത് ഈ ട്യൂബിൻ്റെ കൂടെ മറ്റ് ക്യാരക്ടേഴ്സ് കൂടി ഉള്ളത് കൊണ്ടാണ് ട്യൂബ് എന്ന് മാത്രമുള്ളത് കാണിക്കാത്തത്. അതായത് ട്യൂബിൽ തുടങ്ങുക എന്ന് പറയുമ്പോൾ ട്യൂബ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്യൂബ് ഇല്ലാത്തത് കൊണ്ട്, അതായത് മറ്റ് കാര്യങ്ങളോട് ക്ലബ് ചെയ്ത് കിടക്കുന്ന ട്യൂബ് ആയതുകൊണ്ടാണ് വരാത്തത്. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ട്യൂബ് കഴിഞ്ഞിട്ട് ഒരു ആസ്റ്ററിക്സ്, അതായത് വൈൽഡ് കാർഡിൻ്റെ ആസ്റ്ററിക്സ് എന്ന ഈ ഒരു സ്റ്റാർ ചിഹ്നം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നോക്കൂ, കണ്ട ആറെണ്ണം ഉണ്ട് ട്യൂബ് എന്ന് തുടങ്ങുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ബിഗിനിങ് വിത്ത് എന്നുള്ള ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ട്യൂബ് എന്ന് തുടങ്ങുന്ന ആറെണ്ണം ഈ ഡാറ്റാബേസിലുണ്ടാവും. ഇനി കണ്ടെയ്ൻസ്, ഇവിടെ വാം എന്ന ഒരു ഒരു വേർഡ്, അതായത് ഇതിൽ ട്യൂബ് വാം എന്നിങ്ങനെയുള്ള ഒരു വേർഡ്, അത് എങ്ങനെ ചെയ്യാം? കണ്ടെയ്ൻസ്, അതായത് ട്യൂബ് നമ്മൾ ഇവിടെ കൊടുക്കുമ്പോൾ ഈ ട്യൂബ് എന്നത് എല്ലാം ബിഗിനിങ് വിത്താണ്, അതായത് തുടങ്ങുന്നതാണ്. എന്നാൽ വാമോ, വാം പല സ്ഥലത്തും വ്യത്യസ്ത തരത്തിലാണ്. ട്യൂബ് വാം, വാം ട്യൂബ് എന്നിങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ equal to count if range select ചെയ്യുന്നു, കോമ, നമ്മൾ ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് എന്ത് കൊടുക്കുന്നു? ആസ്റ്ററിക്സ് കൊടുക്കുന്നു, ആൻഡ് സെല്ലായിട്ട് കണക്ട് ചെയ്യുന്നു, സെല്ലെടുക്കുന്നു, വീണ്ടും നമ്മൾ and inverted comma asterisk inverted comma bracket open. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫോർമുല ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. Count ifs B to B nineteen എന്ന് പറഞ്ഞാൽ ഈ ഒരു വേർഡ് അടങ്ങിയ റേഞ്ച്, പിന്നെ ഇതിനോട് ഈ ഒരു ഈ ഒരു വാം എന്ന വേർഡ് ബിഗിനിങ്ങിലും ഉണ്ട് എൻഡുമായിട്ടുണ്ട്, അതായത് തുടങ്ങുന്നുണ്ട് അവസാനവും ഉണ്ട്. ഒരു വേർഡിൻ്റെ അവസാനമായിട്ടും വാം വരുന്നുണ്ട്, ആദ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെയ്ൻസ് എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വേർഡ് എന്ത് ചെയ്യണം? വൈൽഡ് കാർഡ് സിമ്പലുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അത് മുന്നിലും ഉണ്ടാവാം പിന്നിലും ഉണ്ടാവാം. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സെല്ലിൻ്റെ മുന്നിലും വൈൽഡ് കാർഡ് അറ്റാച്ച് ചെയ്തു, ആസ്ട്രിക്സ് മാർക്ക് ഇട്ടു, പിന്നിലും ഇട്ടു. അങ്ങനെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ വാമ് കണ്ടെയ്ൻ ചെയ്യുന്നത് ഫെബ്രുവരി മാസത്തിൽ എങ്ങനെയുണ്ട് എന്നറിയാൻ നമ്മൾ വീണ്ടും കോമ ഉപയോഗിക്കുന്നു.
മന്ത്ലി റേഞ്ച് സെലക്ട് ചെയ്യുന്നു, വീണ്ടും കോമ ഉപയോഗിക്കുന്നു, ഫെബ്രുവരി എന്ന് കൊടുക്കുന്നു, എൻ്റർ കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു വാം എന്ന ഉള്ളത് ഫെബ്രുവരിയിലില്ല. ഓക്കെ, നമുക്ക് ഏതെങ്കിലും ഒരു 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 വേർഡ് വാമിലേക്ക് സോറി ഫെബ്രുവരിയിലേക്ക് മാറ്റി നോക്കാം. ഫെബ്രുവരി കണ്ടല്ലോ, ഇവിടെ ഞാൻ ഫെബ്രുവരി എന്ന് മാറ്റിയപ്പോൾ ഇവിടെ വൺ വന്നു. അതായത് ഫെബ്രുവരിയിലുള്ള വാം കണ്ടെയ്ൻ ചെയ്യുന്ന വേർഡുകൾ ഏതൊക്കെ, എത്ര എണ്ണം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കണ്ടുപിടിച്ചത്. ഓക്കെ, ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു ഫംഗ്ഷനിലേക്ക് പോവാം. ഇത് എല്ലാവർക്കും ഒരു വളരെ ഉപകാരപ്പെട്ട ഒരു ഫംഗ്ഷനായിട്ട് വരും. ഇത് പല വിധത്തിൽ ഉപയോഗിക്കാം. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഇരിക്കുന്ന ഡാറ്റാബേസ് വെറും ഒരു സാമ്പിൾ ഡാറ്റാബേസാണ്. നിങ്ങൾക്കിത് പഠിക്കാൻ നിങ്ങളുടേതായ ഡാറ്റ ഇതേമാതിരി ആദ്യം ക്രിയേറ്റ് ചെയ്യുക, അതിൽ ഈ ഫംഗ്ഷൻസ് അപ്ലൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കൃത്യമായിട്ടുള്ള എററുകൾ പഠിക്കുക, അത് അത് സോർട്ട് ഔട്ട് ചെയ്ത് പഠിച്ചെടുക്കണം. അങ്ങനെ ഇത് പഠിക്കാൻ കഴിയുള്ളൂ. കാരണം ഈ ഒരു ഡാറ്റാബേസിൽ ചെയ്ത് നോക്കുക, ഇതേമാതിരി ഡാറ്റാബേസ് ഇട്ട് നോക്കുക, ചെയ്ത് നോക്കുക, അതിൽ നിന്നുള്ള എന്തെങ്കിലും എറേഴ്സ് വരുന്നുണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്യുക, വീണ്ടും നിങ്ങളുടെ ഡാറ്റാബേസിലേക്ക് മാറ്റുക, എന്നിട്ട് ചെയ്യുക. ഇവിടെ ഞാനിപ്പോൾ ഇനീഷ്യൽ ഡേറ്റ്, ഫൈനൽ ഡേറ്റ് എന്ന് പറഞ്ഞ രണ്ട് ഡേറ്റ് ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമുക്കൊരു ഡേറ്റ് ക്രൈറ്റീരിയ കൊടുത്തിട്ട് ക്രൈറ്റീരിയ ബേസിൽ എൻ എത്ര എണ്ണം ഇതെന്തിനൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ സർവീസ് ടീമിനാണെങ്കിൽ, ഓൺ കോൾ കംപ്ലയിൻറ്റ്സ് എടുക്കുന്ന ടീമിനാണെങ്കിൽ ഇത്ര ഡേറ്റ് മുതൽ ഇത്ര ഡേറ്റ് വരെ എത്ര ഓൺ കോൾ കംപ്ലയിൻറ്റ് എന്നുള്ളത് എടുക്കാൻ, എത്ര എക്യുപ്മെൻറ്റ് ഇത്രയും ഡേറ്റ് ഈ ഡേറ്റിൻ്റെ ഉള്ളിൽ എത്ര എക്യുപ്മെൻറ്റ് സർവീസ് ചെയ്തു, എത്ര എക്യുപ്മെൻറ്റ് സപ്ലൈ ചെയ്തു എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുക ഏറ്റവും എളുപ്പമാണ്. ഞാനിവിടെ ഈ ഒരു ബൾബ് റെഡ് ഇതിന് ഞാൻ ഇവിടെ ഒരു ഡാറ്റ വാലിഡേഷൻ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഐറ്റംസ്. മൂന്നാണ് ഐറ്റം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് വൈസ് ഞാൻ അതേമാതിരി ഡാറ്റ വാലിഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡാറ്റ വാലിഡേഷൻ excel അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ google spreadsheet ഡാറ്റ വാലിഡേഷൻ്റെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ സെയിം ആണ് എക്സലിലും ഡാറ്റ വാലിഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് ഇവിടെയും ഞാനൊരു ഡേറ്റ് വെച്ചിട്ടുണ്ട്, അതായത് ലാസ്റ്റ് ഡേറ്റ് ആണ്. നമ്മൾക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് ഇവിടെ ഈ ബൾബ് റെഡ് എന്നത് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്ക് എത്ര. ഓക്കെ, അപ്പം നമ്മൾ അതിന് ഫോർമുല അപ്ലൈ ചെയ്യുന്നു. ഈക്വൽ ടു കൗണ്ട് ഈവ്സ്, ആദ്യത്തെ ക്രൈറ്റീരിയ റേഞ്ച് കൊടുക്കുന്നു, അതായത് നമുക്ക് ബൾബ് വൈറ്റ്, അപ്പോൾ ഈ റേഞ്ച് കൊടുക്കുന്നു, കോമ, ഇനി ഏതാണോ ക്രൈറ്റീരിയ ഈ criteria, then again comma, then നമ്മൾ ഡേറ്റ് റേഞ്ച്, ഈ ഈ ഡേറ്റ് റേഞ്ച് കൊടുക്കുന്നു, കൊമ. ഇനി ഈ ഒരു ഇനിഷ്യൽ ഡേറ്റിനേക്കാൾ കൂടുതലുള്ളത് എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ inverted comma greater than inverted comma close and the cell G three എന്ന സെൽ കോമ, വീണ്ടും date range comma inverted comma less than inverted comma close and ഈ ഒരു date range bracket close enter. നോക്കൂ, ഇവിടെ മൂന്ന് എന്ന് വന്നിട്ടുണ്ട്. ഈ കൊടുത്തിരിക്കുന്ന ഡേറ്റ് റേഞ്ചിനുള്ളിൽ ഈ ബൾബ് വൈറ്റ് മൂന്നാണ്. നമ്മൾക്കൊന്ന് വാമാക്കി നോക്കാം, രണ്ടാണ്. ബൾബ് റെഡ് രണ്ടാണ്. ഇനി ഡേറ്റ് റേഞ്ച് നമുക്ക് മാറ്റിയിട്ട് കൊടുത്തു നോക്കാം, ഒന്ന്. ഈ ഡേറ്റ് റേഞ്ച് മാറ്റി നോക്കാം, ഒന്ന്. ഈ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ greater than and less than എന്നാണ്. ഇനി ഈ രണ്ട് ഡേറ്റും ഇൻക്ലൂഡഡ് ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ പോയിട്ട് ഈ ഒരു ഫോർമുലയിൽ ഒരു ഈക്വൽ ടു ആഡ് ചെയ്ത് കൊടുത്താൽ മതി. Greater than equal to less than equal to. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ഡേറ്റിലും കൂടി ഉള്ള ഈ ബൾബ് റെഡ് എന്ന ഐറ്റം കൂടി ഇവിടെ കാണിക്കും. ഓക്കെ, ഇതാണ് ഇനിഷ്യൽ റേറ്റ് ഫൈനൽ ഡേറ്റ് കൊടുത്തിട്ട് നമ്മൾ വാല്യൂ എടുക്കുന്ന രീതി. ഈ മൈക്രോസോഫ്റ്റ് എക്സലിലെ കൗണ്ട് ഇഫ്സ് ഫംഗ്ഷൻ നമ്മൾ കുറച്ച് ഫംഗ്ഷൻസ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, മറുപടി നൽകുന്നതായിരിക്കും. നന്ദി.